ഈ കോളനിയിൽ കീലേരി അച്ചുവിനോട് നേർക്ക് നേരെ മുട്ടാൻ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ ഇറങ്ങി വാടാ. ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരും വെല്ലുവിളിക്കുകയാണ്, എന്നോട് കളിക്കാൻ ഏതവനെങ്കിലും നട്ടല്ലുള്ളവരുണ്ടെങ്കിൽ ഇറങ്ങി വാ.
തന്നോട് കളിക്കാൻ ഞാനുണ്ട്.
അഭിലാഷ്, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു സെക്കൻഡ്.
എന്റെ സന്ദീപേ, നമ്മുടെ നാട്ടിൽ ഈ കേരളത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ ചരിത്രകാരൻ MGS നാരായണനാണല്ലോ.
ഇല്ല, അഭിലാഷ്, ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു സെക്കൻഡ്, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
വാജ്പേയിയുടെ കാലത്ത് ICHR-ലുണ്ടായിരുന്ന MGS Narayanan പറയുന്നത് എന്താണ്? MGS Narayanan പറയുന്നത് ഈ പ്രദേശത്തിന്റെ, ബത്തേരി പ്രദേശത്തിന്റെ ഏറ്റവും ആദ്യത്തെ നാമം ഹരനേഡു ബേദി എന്നായിരുന്നു. 12 തെരുവുകൾ എന്ന് കന്നഡികയിൽ അർത്ഥം വരുന്ന ഹരനേഡു ബേദി, അത് ഹൊയ്സാല ഇൻസ്ക്രിപ്റ്റിൽ വരെയുള്ളതാണ്. അപ്പോൾ ബത്തേരിയുടെ പേര് ഹയനേരു ബേദി എന്ന് മാറ്റണമെന്ന് എനിക്ക് ആവശ്യപ്പെട്ടൂടെ? അപ്പൊ ഗണപതി വട്ടം എന്നാണോ എല്ലാ കാലത്തും ബത്തേരി അറിയപ്പെട്ടുകൊണ്ടിരുന്നത്?
അല്ല. അല്ല, നിങ്ങൾ ആവശ്യപ്പെട്ടോ?
അപ്പൊ അല്ല, ഇപ്പൊ താങ്കൾ പറഞ്ഞു ബത്തേരിയുടെ പഴയ പേര് ബത്തേരിയുടെ പഴയ പേര് ഗണപതി വട്ടം എന്നാണ് എന്ന് ഞാൻ സമ്മതിക്കണം.
അല്ല, നിങ്ങളത് ആവശ്യപ്പെട്ടോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അഭിലാഷ്, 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 അഭിലാഷ്.
ബൗദ്ധിക സത്യസന്ധത പുലർത്തണമെന്നല്ലേ അങ്ങ് ആവശ്യപ്പെട്ടത്? എത്ര പേരുകൾ ഇതേ സ്ഥലത്തിന് മുമ്പ് ഉണ്ടായിരുന്നു? ഞാൻ പറയുന്നത് ഞാൻ വെറുതെ പറയുന്നതല്ല. MGS നാരായണനെ കോട്ട് ചെയ്തു. MGS Narayanan 2015 Deccan ക്രോണിക്കിളിന് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ സ്ഥലത്തിന്റെ ഏറ്റവും പഴയ പേര്, അതായത് ലഭ്യമായിട്ടുള്ള ഏറ്റവും പഴയ പേര് ഹന്നരേഡു ബേദി എന്നായിരുന്നു. പിന്നെ ഇത് കിടങ്ങാട് ബസ്തി എന്നറിയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഹന്നരേഡു ബേദി എന്നറിയപ്പെട്ടിരുന്ന, കിടങ്ങാട് ബസ്തി എന്ന് പിന്നീട് അറിയപ്പെട്ടിട്ടുള്ള, ഗണപതി വട്ടം എന്നറിയപ്പെട്ടിട്ടുള്ള, സുൽത്താൻ ബത്തേരി എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു പ്രദേശത്തിന്റെ പേര് ഇന്നത് തന്നെ ആവണമെന്ന് നിർബന്ധം പിടിക്കുന്നതിന്റെ പൊരുളാണ് എനിക്ക് മനസ്സിലാവാത്തത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമാ.